വായ്പ എടുക്കുന്നവർ അടച്ചു തീരുന്നവരെ ഒരു ടെൻഷൻ അനുഭവിക്കാറുണ്ട്. അടയ്ക്കേണ്ട സമയമാവുമ്പോൾ പണം കയ്യിലുണ്ടാകുമോ, അടച്ചു തീർക്കാനാവുമോ എന്നൊക്കെ. എന്നാൽ ഇതൊഴിവാക്കാൻ ചിലർ കയ്യിൽ പണമുണ്ടെങ്കിൽ മുൻകൂറായി വായ്പ അടച്ചു തീർക്കാൻ ശ്രമിക്കും. എന്നാൽ ഇതത്ര എളുപ്പമല്ല. കാലാവധിക്ക് മുൻപ് മുൻകൂർ പണമടയ്ക്കലിന് ബാങ്കുകൾ പിഴ ചുമത്താറുണ്ട്. ബാങ്കിൽ നിന്ന് വായ്പ എടുക്കുമ്പോൾ എത്ര രൂപ പലിശ ഈടാക്കും എന്നതിന്റെ കണക്ക് കൂട്ടൽ വായ്പ എടുക്കുന്ന ആളുടെ വായ്പാ കാലാവധി അനുസരിച്ചായിരിക്കും. അപ്പോൾ കാലാവധി തീരുന്നതിന് മുൻപ് പണമടയ്ക്കാനുള്ള ഓപ്ഷൻ നിങ്ങൾ തിരഞ്ഞെടുക്കുകയാണെങ്കിൽ കാലാവധി തീരുന്നത് വരെ ബാങ്കുകൾക്ക് ഈടാക്കാമായിരുന്ന അതേ പലിശ നിങ്ങളിൽ നിന്ന് ഈടാക്കാൻ കഴിയില്ല. അങ്ങനെ വരുമ്പോൾ വായ്പയുടെ മുൻകൂർ പേയ്മെന്റിന് പിഴ വാങ്ങി അവർ ഈ നഷ്ടം നികത്തുന്നു. അതേസമയം എല്ലാ വായ്പക്കാരും മുൻകൂർ പേയ്മെന്റ് പിഴ ചുമത്തുന്നില്ല. ചില വായ്പക്കാർ നിശ്ചിത പിഴ ഈടാക്കുമ്പോൾ ചിലർ ശതമാന അടിസ്ഥാനത്തിലാണ് ഈടാക്കുന്നത്. അതിനാൽ വായ്പ എടുക്കുന്നതിന് മുൻപ് അതിന്റെ വ്യവസ്ഥകൾ ശ്രദ്ധാപൂർവ്വം മനസ്സിലാക്കുക. വായ്പ മുൻകൂറായി അടയ്ക്കുന്നതിന് മുൻപ് നിങ്ങളുടെ ബാങ്ക് അതിന് പിഴ ഈടാക്കുന്നുണ്ടോ എന്ന് വായ്പ എഗ്രിമെന്റ് വായിച്ച് മനസ്സിലാക്കുക. വായ്പ നേരത്തെ തിരിച്ചടച്ചതിന് എത്ര പിഴ ഈടാക്കുമെന്ന് മനസ്സിലാക്കുക. തുടർന്ന് ശേഷിക്കുന്ന വായ്പയുടെ മൊത്തം പലിശ കണക്കാക്കുക. ഇതിനുശേഷം പലിശയിൽ നിന്ന് പിഴ കുറയ്ക്കുക. ലഭിക്കുന്ന ഉത്തരമനുസരിച്ച് തീരുമാനമെടുക്കുക.